ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവാണെങ്കിൽ കുട്ടി എന്ത് ചെയ്യും?
എങ്ങോട്ടെങ്കിലും ഓടും.
ഇങ്ങോട്ടേലും ഓടുമായിരിക്കും. എങ്ങോട്ടായിരിക്കും ഓടുക?
വീട്ടിലോട്ട്.
വീട്ടിലോട്ട് ഓടും. അവിടെ വെള്ളം കയറുമോ? എന്താ?
ഇടുക്കിയില്ല.
ഇടുക്കിയില്ല. ഡാം എവിടെയാ? ഇടുക്കിയില്ല.
ഓടും.
ഏ?
ഓടും.
ആ.
നമ്മളോടും.
ഓടും. Okay bro.
ചാകും.
മീൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കും. മീൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കും.
പിടിക്കാൻ പറ്റുമെന്ന് നോക്കും. അതിനകത്തുനിന്ന്
ചത്തു.
ചത്തു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുക. അല്ല, അ- അങ്ങനെ
പൊട്ടിപ്പോയാലോ ഇവിടെ നിന്ന് ഒരു പത്ത് അമ്പത് ആൾക്കാർ പോയിട്ട് ശരിയാക്കാം.
എന്തേ എന്തായാലും ഒഴുകി പോവല.
പോകും.
എനിക്കൊരു ആഗ്രഹം വെച്ച് എല്ലാവരും ഒരുമിച്ച് ഡെഡാവണമെന്നാ. അപ്പൊ അച്ഛനും അമ്മേനും ചേട്ടനും എല്ലാവരും കൂടി പിടിച്ച് ഡെഡാവാൻ തീരുമാനിക്കും.
വേണ്ടെന്ന്.
ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈ കെട്ടിയിരിക്കാനേ പറ്റുള്ളൂ.
കൈകെട്ടിരിക്കാനേ പറ്റും.
ഒന്നാമത്തെ നമ്മൾ ഈ സർക്കാരെ കുഴപ്പമില്ല വെച്ചാൽ അവര് പറയില്ല. ഇപ്പൊ നമ്മളെ ഡാം തുറന്ന സമയത്ത് തുറന്നു വിട്ട് കഴിയുമ്പോഴാണ് ഇവര് പറയാ ഡാം തുറന്നു വിട്ടിട്ട് കേട്ടോ. അന്ന് നമ്മുടെ ഈ ഭാഗം കൊണ്ട് തന്നെ നമ്മളെ ഇവിടെ നിന്ന് വെള്ളപ്പൊക്കത്തിൽ വേറെ രക്ഷപ്പെട്ടന്നെ.
ഞാൻ അവിടെയല്ല സത്യത്തില്, അമേരിക്കയിലാണ്.
എവിടെയാണ്?
തിരിച്ചു പോവാണ് എന്തായാലും. തിരിച്ച് പോ- പോ- കാരണം എനിക്കറിയാം സേഫ് അല്ല അവിടെ. എറണാകുളം മൊത്തം പൊട്ടിത്തെറിക്കും, ആൾക്കാർ മൊത്തം മ- മരിക്കും. നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, പെട്ടെന്ന് എസ്കേപ്പ് ആവാൻ നോക്കാം.
ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം പോപ്പിൻസിലേക്ക്. നമ്മളെല്ലാവരും പല തവണയായിട്ട് ആലോചിച്ചിട്ടുണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവോ പൊട്ടുവോ എന്ന്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? പല ആളുകളുടെയും ഒരു ചോദ്യമാണ്. നമുക്കത് എല്ലായിടത്തോടും ഒന്ന് ചോദിക്കാം, എല്ലാവരും എന്താ ചെയ്യുന്നതെന്ന്. അപ്പൊ അതനുസരിച്ച് നമുക്കും ചെയ്യാലോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവാണെങ്കിൽ കുട്ടി എന്ത് ചെയ്യും?
എങ്ങോട്ടെങ്കിലും ഓടും.
ഇങ്ങോട്ടേലും ഓടുമായിരിക്കും. എങ്ങോട്ടായിരിക്കും ഓടുക?
വീട്ടിലോട്ട്.
വീട്ടിലോട്ട് ഓടും. അവിടെ വെള്ളം കയറുമോ? എന്താ?
ഇടുക്കിയില്ല.
ഇടുക്കിയില്ല. ഡാം എവിടെയാ? ഇടുക്കിയില്ല. എന്താ പേര്?
നന്ദന.
Thank you.
Mullaperiyar dam പൊട്ടാണെങ്കിൽ ഇപ്പൊ നമ്മൾ അറി നമുക്കൊരു അറിയിപ്പിട്ട പൊട്ടാണെങ്കിൽ എന്താ നമ്മൾ വിളിച്ചോ അല്ല, നമുക്ക് അത് ഇവര് ഒന്നാമത്തെ നമ്മൾ ഈ സർക്കാരെ കുഴപ്പമില്ല വെച്ചാൽ അവര് പറയില്ല. ഇപ്പൊ നമ്മളെ ഡാം തുറന്ന സമയത്ത് തുറന്നു വിട്ട് കഴിയുമ്പോഴാണ് ഇവര് പറയാ ഡാം തുറന്നു വിട്ടിട്ട് കേട്ടോ. അന്ന് നമ്മുടെ ഈ ഭാഗം കൊണ്ട് തന്നെ നമ്മളെ ഇവിടെ നിന്ന് വെള്ളപ്പൊക്കത്തിൽ വേറെ രക്ഷപ്പെട്ടനാ. ആ മുല്ലപ്പെരിയാർ ഡാമൊക്കെ പൊട്ടാണെങ്കിൽ നമ്മള് നമ്മളൊക്കെ ഒലിച്ചു പോകും, എല്ലാം സംഭവിക്കുക. അല്ല ഒരു അറിയിപ്പ് കൊടുത്തൊക്കെ പോവുകയാണെങ്കിൽ തുറക്കുകയാണെങ്കിൽ നമുക്കിനി എങ്ങനെയാലും എന്തെങ്കിലും ചെയ്ത് രക്ഷപ്പെടും. അല്ലാതൊക്കെ ആണെങ്കിൽ നമ്മളെ ഒലിച്ചു അത്ര തന്നെ സംഭവിക്കാൻ പോണം.
പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
പൊട്ടാതിരിക്കാൻ ഒന്നെങ്കിൽ സർക്കാർ എന്താ വെച്ചാൽ ഒന്നെങ്കിൽ ഡാം പുതുക്കി പണിയണം, അല്ലെങ്കിൽ ജനങ്ങളെ എങ്ങനെയും മാറ്റി പാർപ്പിക്കാനുള്ള കാര്യം എന്തെങ്കിലും സർക്കാർ ചെയ്തേ പറ്റുള്ളൂ.
ചെയ്തേ പറ്റത്തുള്ളൂ.
ആണ്.
ഓക്കെ, എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല ഇല്ല.
ഓക്കെ, എന്താ അവരുടെ പേര്?
എന്റെ പേര് അഷ്കർ.
എന്താ ചെയ്യാന്ന് വെച്ചിട്ടാ എല്ലാവരും മരിക്കാൻ തയ്യാറാവും, നമ്മളും മരിക്കാൻ തയ്യാറാവുക.
തയ്യാറാവാ. പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ?
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളെ ഭരിക്കുന്നവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിലുള്ളൂ.
എന്താ ഏട്ടന്റെ പേര്?
എന്റെ അനിൽകുമാർ.
ഓക്കെ ഏട്ടാ, thank you.
Mullaperiyar dam പൊട്ടി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, ആ ഒഴുക്കനുസരിച്ച് പോകാന്നല്ലാണ്ട് രക്ഷയില്ല.
ചെയ്യാൻ പറ്റും. പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഏത് ഭരണം മാറി മാറി വന്നാലും ഏ, സംഗതി എന്തെങ്കിലും സംവിധാനം ആക്കാണ്ട് രക്ഷപ്പെടുക ഈ നാട്. എല്ലാം ഏ, അവസാനിക്കുന്ന കണ്ടീഷനിലേക്ക് പോണേ.
അതെ.
ഏ, ഈ അവസ്ഥയിൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ പൊട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ അല്ലേ?
പ്രാർത്ഥന തന്നെ, അല്ലാണ്ട് എന്ത് ചെയ്യാ? ഏത് ഭരണം മാറി മാറി വന്നാലും ഇതൊക്കെ തന്നെ ഉണ്ടാവും പോണത്.
എന്താ ഏട്ടന്റെ പേര്?
എന്റെ ജോമോൻ.
ഓടി രക്ഷപ്പെടാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കൂ?
കാര്യമില്ലല്ലോ ചെയ്തിട്ട്.
കാര്യമില്ല. ഓക്കെ,
അങ്ങനെ ചോദിച്ചാ എന്താ പറയാ?
എന്നാലും
പറയാന്ന്
പറയാനൊന്നുമില്ല. ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
ആൽവിൻ.
ആദ്യം പൊട്ടിയാ ഒലിച്ചു പോവും. അപ്പൊ നമ്മള് എനിക്കൊരു ആഗ്രഹം വെച്ച് എല്ലാരും ഒരുമിച്ച് ഡെഡ് ആവണമെന്നാ. അപ്പൊ അച്ഛനും അമ്മേനും ചേട്ടനും എല്ലാവരും കൂടി പിടിച്ച് ഡെഡ് ആവാൻ തീരുമാനിക്കും.
രണ്ടാമത് തീരുമാനിക്കും.
എന്നുവെച്ചാ ഒറ്റയ്ക്ക് ഡെഡായ മോശമല്ലേ?
മോശമാ. കുട്ടികളെന്ത് ചെയ്യും?
കേൾക്കും ഹാർട്ട് അറ്റാക്ക് കൊടുത്തിട്ടുണ്ടോ?
കുട്ടികളെന്ത് ചെയ്യും?
എന്തേ എന്തായാലും ഒഴുകി പോവല.
ഒഴുകി പോയി.
പോയി
കുട്ടിയാണെങ്കിലോ? നിങ്ങളാരും ഓടത്തൊന്നുമില്ല?
എന്തിന്? വെള്ളം ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ അങ്ങോട്ട് ഓടിയിട്ട് എന്തെങ്കിലും കാര്യം?
അതില്ല. എന്താ പേര്?
നയൻ.
നയൻ.
നയൻ. അബില.
അബില.
ആദിത്യ.
ഞാന് എങ്ങടെങ്കിലൊക്കെ ഇറങ്ങി പോവും.
എങ്ങോട്ട് പോകും?
പൊട്ടിയ ചെലപ്പോ കൊറ ചില ജില്ലയിലെ ബാധിക്കൂലല്ലോ. അപ്പൊ പൊട്ടിയെന്ന് അറിയുമ്പോ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ നോക്കും.
രക്ഷപ്പെടാൻ പറ്റുമെന്ന് നോക്കും. ഓക്കെ, എന്താ പേര്?
ഫാത്തിമ.
എന്ത് ചെയ്യും? എന്റെ അവിടെയും വെള്ളം വരില്ല. അവിടെ അവിടെ പൊട്ടില്ല.
വീഴൂല, പൊട്ടില്ലെന്നാണ്. പൊട്ടാതിരിക്കട്ടെ അല്ലേ? എന്താ എന്താ പേര്?
Shihad.
Okay bro, thank you കേട്ടോ.
സാധാരണ ചെയ്യുക
ഓടും,
ഓടാൻ വഴിയില്ല, എവിടേക്ക് ഓടും? ഇവിടെ നിന്ന് ഇവിടെ ഓടാൻ പറ്റില്ലല്ലോ.
ആ, വെറുതെ ഇരിക്കാനേ പറ്റുമല്ലേ? അപ്പൊ ഈ പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതിനെന്തായാലും പ്രിക്കോഷൻ എടുക്കണം, ഗവൺമെന്റ് തന്നെ വിചാരിക്കണം.
ചെയ്യണം, തീരുമാനിക്കണം. എന്താ പേര്?
ഗിരീഷ്.
Thank you കേട്ടോ.
ഒന്നും ചെയ്യാൻ പറ്റില്ല, കൈ കെട്ടി നിൽക്കാനേ പറ്റുള്ളൂ.
കൈകെട്ടിരിക്കാനേ പറ്റൂ. പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
എന്താ ചെയ്യാൻ പറ്റാ?
വേറെ ഡാം കെട്ടേണ്ടി വരും.
വേറെ ഡാം പണിയണമെന്നാണ്. ഓക്കെ, എന്താ അമ്മയുടെ പേര്?
ഷീജ.
ജനങ്ങളൊക്കെ പെരുവഴിയിലാവും.
പരിപാടിയിലാവും. നമുക്ക് പൊട്ടാതിരിക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പൊട്ടാതെ രാഷ്ട്രീയ പാർട്ടിയുമായി ഇടപെടണം.
ഇടപെടണം. ഓക്കെ, എന്താ പേര്?
എൻ്റെ ഷിബു.
ഓക്കെ ഏട്ടാ, thank you കേട്ടോ.
നമ്മൾ എന്ത് ചെയ്യാനാ, ജീവിതത്തില് ദൈവവിധി അനുഗ്രഹിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അനുഭവിക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആ,
പൊട്ടാതിരിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും?
നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ബലൂൺ കാറ്റ് വീർക്കണ പോലെയല്ല ജീവിതവും.
അതെ, ഉറപ്പായിട്ടും.
അപ്പറേ ഉള്ളൂ നമ്മളെ കൊണ്ട്.
ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് സുകുമാരൻ.
ഓക്കെ ബ്രോ, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവാ, അങ്ങനെയാണെങ്കിൽ ബ്രോ എന്തായിരിക്കും ആദ്യം ചെയ്യാ? വേണ്ടെന്ന്
വീട്ടിൽ കിടന്നുറങ്ങും.
വീട്ടിൽ കിടന്നുറങ്ങും, പൊട്ടി, ഇപ്പൊ പൊട്ടിന്നൊരു വാർത്ത കേട്ടു.
വേറെ വഴിയൊന്നുമില്ലല്ലോ. ആ, പൊട്ടിന്നൊരു വാർത്ത കേട്ടിട്ട് നമുക്ക് ഓടിയാലും അത്യാവശ്യം അത്യാവശ്യം നമ്മൾ കിടക്കുന്ന ഒരു ജില്ല അപ്പുറത്തെ ജില്ല എല്ലാം പോവും.
അപ്പൊ എന്താ ചെയ്യാ? ഓ അതെ. എവിടെയാ വീട്?
കോതമംഗലം.
പോകലാ.
ആ, അപ്പൊ പോയി ആദ്യമേ പോവും. ഇടുക്കി ഡാം പൊട്ടുമ്പോ ഫസ്റ്റ് പോകുന്ന നമ്മുടെ കോതമംഗലായിരിക്കും. അപ്പൊ എന്താ വെച്ചാ പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. ആദ്യം ഒന്നല്ലേ നമ്മൾ പ്രിയപ്പെട്ട ആൾക്കാരോട് കുറച്ചേരം ഇരിക്കുക, ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഇതിന് ഒരു വഴി കണ്ടെത്തുക.
പൊട്ടാതിരിക്കാൻ എന്താ ഒരു വഴി?
പൊട്ടാതിരിക്കാൻ ഇപ്പൊ തമിഴ്നാട്ടുകാരെന്തായാലും സമ്മതിക്കുന്നില്ല. അപ്പൊ ഒന്നല്ലെങ്കിൽ നമ്മളൊരു കഠിനമായ പ്രൊട്ടസ്റ്റ് ചെയ്ത് ശരിയാക്കാം. അപ്പോ എല്ലാവരും ഒരു എന്തെങ്കിലും ഒരു മഴ വരുമ്പോ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് അഞ്ച് ദിവസത്തേക്ക് ആ ഒരു ചർച്ച ഉണ്ടാവും. മഴ കഴിയുമ്പോ അതങ്ങ് മറക്കും. ഇനിയിപ്പോ പൊട്ടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ബ്രോയുടെ പേര്?
അമ്മാൻ.
Okay bro, thank you കേട്ടോ.
ഓടും.
ഏ എങ്ങോട്ട് ഓടും?
ഓടും. റോഡിൽ നേരെ ഓടും.
റോഡ് നേരെ അങ്ങ് ഓടും, കണ്ണും പൂട്ടി. ഓക്കെ, കുട്ടിയാണ് എന്ത് ചെയ്യും?
ഓടും.
രണ്ടുപേരും ഒരുമിച്ച് ഓടും.
സെയിം തന്നെ ചെയ്യും.
ഒറ്റ മൈൻഡാ. പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സർക്കാരിനോട് ചോദിക്കണ്ടേ?
സർക്കാരിനോട് ചോദിക്കണം. എന്താ പേര്?
നൗഫിയ. അലീന.
മുല്ലപ്പെരിയാർ ഡാം കേട്ടിരിക്കുക? ഡാമുங்க அந்த ഡാം പൊട്ടി തകർന്നിടിச்சுന്നാ എന്നാ பண்ணுவேன்?
ஆ கேட்டுக்கிறேன் சார். ஆ நம்மளால மு- முடிந்த உதவிகள் செய்யணும்.
உதவிகள் ചെയ്യണം. ഓക്കെ, ഉங்க പേരെന്നെ?
എൻ്റെ പേര് കലിയമൂർത്തി.
ഓക്കെ, thank you കേട്ടോ.
Thank you.
മീൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കും.
പിടിക്കാൻ പറ്റുമെന്ന് നോക്കും അതിനകത്തുനിന്ന്. ഓക്കെ, അത് നമുക്ക് പൊ- പൊട്ടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
മുല്ല ഒരു ഡാം പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഗവൺമെന്റിന് ഗവൺമെന്റിന് എന്താ ചെയ്യാൻ പറ്റുക?
ഏ ഗവൺമെന്റ് അതിപ്പോൾ നമ്മുടെ ഇവിടുത്തെ സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ മുതലെടുക്കാൻ പറ്റണമെന്ന് അവർ നോക്കുള്ളൂ.
ആ അതെ,
അതായത് ഒരു ചാക്ക് സിമെൻ്റെങ്കിലും അവിടുന്ന് ഈ അവിടുന്ന് ഇസ്കാൻ ഉള്ള സാധ്യത ഉണ്ടോയെന്ന് നോക്കിയിട്ടാണ് അത് പണി ചെയ്യുള്ളൂ. അതൊന്നും കിട്ടിയില്ലെങ്കിൽ
ടീം. എന്താ പേര്?
എൻ്റെ പേര് ജോണി.
ഓക്കെ, ഏട്ടൻ എന്താ അഭിപ്രായം?
പുള്ളി പറഞ്ഞു തന്നെ സെയിം തന്നെ.
സെയിം തന്നെ. ഓക്കെ, thank you. Periyar dam പൊട്ടുക അല്ല, അ- അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാ കുട്ടി എന്ത് ചെയ്യും?
അതൊന്നും ചോദിക്കല്ലേ. പൊട്ടിക്കണ ഞങ്ങൾ നാട് വിടും.
നാട് വിടും. എങ്ങോട്ടായിരിക്കും വിടുക?
ഞങ്ങൾ മലപ്പുറത്തേക്ക്.
മലപ്പുറത്ത്. അവിടെ വെള്ളം കയറാൻ ഞാൻ കുറവാ.
അതെ.
ഓക്കെ, എവിടെയാ വീട്?
വീട് പെരുമ്പാവൂര്.
പെരുമ്പാവൂര്. ഓക്കെ, എന്താ പേര്?
പേര് ഷിഫ്ന.
മുല്ലപ്പെരിയാർ ഡാം പൊട്ടുക, എന്ത് ചെയ്യും?
പൊട്ടിപ്പോയാലോ ഇവിടെ നിന്ന് ഒരു പത്ത് അമ്പത് ആൾക്കാർ പോയിട്ട് ശരിയാക്കാം.
പൊട്ടിപ്പോയാ ഡാമാണ്,
ഡാം തന്നെ ഗവൺമെന്റ് എന്ത് ചെയ്യണം? പത്ത് നൂറ് ആൾക്കാരെ പണിക്കാരെ വെച്ചിട്ട് അത് ശരിയാക്കണം.
ശരിയാക്കണം. പൊട്ടുന്നതിന് മുമ്പോ അതോ പൊട്ടിയതിന് ശേഷോ?
പൊട്ടുறதுக்கு മുമ്പിലേ ശരിയാക്കണം.
മുമ്പിലേ ശരിയാക്കണം. ഓക്കെ,
അപ്പൊ തന്നെ പൊട്ടാണ്ട് ശരിയാവും.
അഥവാ പ്രതീക്ഷിക്കാണ്ട് പൊട്ടിക്കഴിഞ്ഞാ എന്ത് ചെയ്യും?
പറയാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ വേണ്ട, വയനാട്ടിൽ അങ്ങനെ പോയി, അതുപോലെ അങ്ങനെ പോയാലും എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ ശരിയാ,
അവരെ കറക്റ്റായിട്ട് ആദ്യം മുമ്പിലേ നമ്മൾ ചിന്തിക്കണം.
ചിന്തിക്കണം. ആ
ചിന്തിച്ചിട്ട് അങ്ങനെ മുമ്പിലേ നമ്മൾ ശരിയാക്കിയാലും അങ്ങനെ ആവില്ല.
ഓക്കെ, എന്താ പേര്?
മുരുകൻ, തമിഴ്നാട്, മധുരൈ.
മധുരൈ.
വണക്കം.
വണക്കം, thank you. Mullaperiyar dam പൊട്ടുക, കുട്ടി എന്തായിരിക്കും ആദ്യം ചെയ്യാ?
എനിക്ക് സമയമില്ല ഡ്യൂട്ടിക്ക് പോകാൻ.
ഓക്കെ,
ഞാൻ ഇടുക്കിയിലുള്ളതാ.
ഇടുക്കിയിലുള്ളതാ.
ആ,
അപ്പൊ എന്തായിരിക്കും?
ഞങ്ങളവിടെ ഒറ്റപ്പെട്ടു പോകും.
ഒറ്റപ്പെട്ടു.
ആ,
പൊട്ടാതിരിക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
അത് പുതിയ ഒരു ഇത് പണിയും, ഡാം പുതിയത് പണിയും.
പണിയണം. പൊട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം അല്ലേ?
അതെ.
എന്താ പേര്?
അഖിൽ.
ഓക്കെ ഏട്ടാ, thank you കേട്ടോ.
എന്ത് ചെയ്യാ, പ്രത്യേകിച്ച് ചെയ്യാനില്ലല്ലോ. ചാകാന്ന് പറഞ്ഞ് കൊടുക്കാം.
ചാവാന്ന് കൊടുക്കുക.
പിന്നെ എന്ത് ചെയ്യാൻ?
പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പൊട്ടാതിരിക്കാൻ എന്ത് ചെയ്യാൻ? പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല ബ്രോ. ചെയ്യാനുള്ള ഈ ഇടയ്ക്ക് മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ, മറ്റേ ഓൺലൈൻ വഴി പെറ്റീഷൻ സബ്മിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഗവൺമെന്റിനെ വിചാരിക്കും.
ഓക്കെ, എന്താ ബ്രോയുടെ പേര്?
അനന്തു.
നമ്മളെന്ത് ചെയ്യാനാ, ഇവിടുന്ന് നമ്മൾ അവിടെ പോകാൻ പറ്റൂലല്ലോ.
ആ, പക്ഷെ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ കേരളം മൊത്തം വെള്ളത്തിൽ മുങ്ങും.
വെള്ളത്തിലും അത് ശരി.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? ചേട്ടനാണ് എന്ത് ചെയ്യും?
പ്രകൃതിയുടെ ഇതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ഏട്ടന്റെ പേര്?
എന്റെ പേര് അലി.
ഓക്കെ.
എന്ത് ചെയ്യാനാ, ആർക്കും മനസ്സിലാവുന്നില്ല, അത്രേ ഉള്ളൂ.
എന്താ പേര്?
ഷാജ്.
ഓക്കെ ഏട്ടാ, thank
എന്താ എനിക്ക് ഒന്നും ചെയ്യാനില്ല, ആകെ പോവല്ല.
ആകെ എല്ലാം പോവും. പൊട്ടാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ദൈവത്തോട് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
പ്രാർത്ഥിക്കാം. ഓക്കെ, എന്താ ഏട്ടന്റെ പേര്?
യൂസഫ്.
ഓക്കെ ഏട്ടാ, thank you.
വാർത്ത കേട്ടാ നമുക്ക് അത് പെട്ടെന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
ഇന്നലെ ഇവിടെയൊക്കെ പെട്ടെന്ന് വെള്ളം വരും, കേരളം മൊത്തം മുങ്ങുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ അതെ.
അപ്പം എന്തായിരിക്കും?
നമ്മൾ രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുള്ളൂ, വേറെ എന്തോ.
ഓക്കെ, എന്താ ചേട്ടന്റെ പേര്?
എന്റെ പേര് രാജു.
എന്തായിരിക്കും അങ്ങനെ ഒരു വഴി ഇപ്പൊ മനസ്സിൽ തോന്നുന്നത് രക്ഷപ്പെടാൻ?
എന്ത് വഴി?
ഒരു വഴിയില്ല.
അങ്ങനെ നമുക്ക് നമ്മളത്ര വലിയ ലക്ഷറി ആളൊന്നും അല്ലല്ലോ. സാധനമൊക്കെ റെഡിയാക്കി നിർത്തി ചാർട്ടേഡ് ഫ്ലൈറ്റ് ഒക്കെ എടുത്ത് റെഡിയാക്കി നിർത്തി പോകാൻ പറ്റുമോ?
അതില്ല, അല്ലാതെ പെട്ടുപോവല്ലേ.
ആ.
ഓക്കെ, എന്താ പേര്?
എന്റെ പേര് രാജു.
ഓക്കെ ഏട്ടാ, thank you.
ശരി.
പൊട്ടി കഴിഞ്ഞാൽ വേറെ എന്തോ ഒന്നും ചെയ്യാനില്ല.
ഇല്ല, അവിടെ തന്നെ ഇരിക്കും.
ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്ത് ചെയ്യാ?
ഓക്കെ, എന്താ പേര്?
ടോമിച്ച.
Okay, thank you.
ചത്തു.
ചത്തു അല്ല, ഇപ്പൊ അറിഞ്ഞു, ഇപ്പൊ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയെന്ന് പെട്ടെന്ന് അറിയുക, അങ്ങനെയാണെങ്കിൽ ആദ്യം എന്തായിരിക്കും ചെയ്യാൻ?
രക്ഷപ്പെടാൻ നോക്കും.
രക്ഷപ്പെടാൻ നോക്കും. എന്താ പേര്?
അരുന്ധതി.
Thank you. ആ
ഞാനിരിക്കും, പിന്നെ
അവിടെ തന്നെ ഇരിക്കും.
നമ്മ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ നമുക്ക്?
ഒന്നും ചെയ്യാൻ പറ്റൂല. ഓക്കെ, എന്താ ചേട്ടന്റെ പേരെന്താ?
ദിവ്യേഷ്.
Okay, thank you.
അത് പറയാൻ പറ്റൂലല്ലോ.
പൊട്ടി കഴിഞ്ഞാൽ അങ്കിൾ ആദ്യം എന്ത് ചെയ്യും?
അത് കഴിഞ്ഞാൽ നമ്മള് സിമന്റ് കലവയിട്ട് അങ്ങനെ ഇതാക്കാം.
ഏ
സിമന്റ് സിമന്റൊക്കെ ഇട്ട് അങ്ങനെ ഇതാക്കാം.
മുല്ലപ്പെരിയാർ ഡാം ഫുള്ളായിട്ട് പൊട്ടിപ്പോയി.
ഓ ഫുള്ളായിട്ട് പോയിട്ട് അപ്പൊ ഒന്നും ചെയ്യാൻ ഒക്കില്ല.
എന്നാലും ആദ്യം എങ്ങോട്ട് ലോഡ് രക്ഷപ്പെടാൻ അങ്ങനെ എന്തെങ്കിലും വല്ല പ്ലാൻ വല്ലതും ഉണ്ടോ?
ഇതൊക്കെ വലിയ വലിയ ഒരു കോൺട്രാക്ടർമാർ ഇതൊക്കെ ഉണ്ടല്ലോ.
കോൺട്രാക്ടർമാര് അവരെ സെറ്റ് ചെയ്ത് വെക്കും.
ഓ പിന്നല്ലാതെ.
ഓക്കെ, എന്താ പേര്?
എന്റെ പേര് സെൽവം.
ഓക്കെ ഏട്ടാ, thank you.
എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും, അല്ലാതെ മറ്റൊരു വഴികളില്ലല്ലോ.
ഓടി രക്ഷപ്പെടാനൊന്നും ഇല്ല.
ഓടി രക്ഷപ്പെടുകളല്ല. ഇപ്പോ നമ്മളിപ്പോ പെട്ടെന്നുണ്ടാവുന്ന ഒരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏകദേശം ഇപ്പോ പടിഞ്ഞാറ് മേഖലയുള്ളവർക്കൊക്കെ പെട്ടെന്ന് അത് ബാധിക്കില്ല. ആദ്യം ബാധിക്കുന്നത് എറണാകുളം ജില്ല, ഇടുക്കി ആ ഭാഗത്തുള്ളവരാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു പ്രളയം വന്നപ്പോ എങ്ങനെയാണ് നമ്മൾ
അതിജീവിച്ചത്
ചെയ്ത് അതിജീവിച്ചത് അതേപോലെ തന്നെ
അതിജീവിക്കും. ഓക്കെ, എന്താ പേര്?
സുർജിത്.
Okay, thank you. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് ഇടുക. അപ്പൊ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.